ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് വളരെ ഹാപ്പിയുള്ള ഒരു ഡേ ആട്ടോ. ഞങ്ങളിതേ ഇന്നൊരു സംഗമം പരിപാടി കൊണ്ട് ഞങ്ങൾക്ക് അതിന് ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് നമ്മൾ പോണതാട്ടോ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ഫാമിലീസിനുള്ള ഒരു കൂട്ടായ്മയായിരുന്നു. അപ്പൊ നമ്മുടെ C M C pro C M C sisters നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ചെന്നത്. ചെന്നപ്പോഴേക്കും ദേ ഏകദേശം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം ചെല്ലുമ്പോൾ തന്നെ നമുക്ക് welcome drink പോലെ നല്ല ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ കുറേ കുട്ടികളെ കണ്ടില്ലേ നിങ്ങള്? ശരിക്കും പറഞ്ഞാൽ എത്ര കുടുംബങ്ങളുണ്ടെന്ന് അറിയോ? അതായത് നാല് കുട്ടികളും അതിന്റെ മുകളിലോ എണ്ണോ ഉള്ള ഫാമിലീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാല് കുട്ടികൾ ഇപ്പോഴാണല്ലോ ആയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവര് കഴിഞ്ഞ വർഷമൊക്കെ ഈ പരിപാടി നടത്തിയായിരുന്നു. പക്ഷെ നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കാനുള്ള ഒരു എൻട്രി കിട്ടിയിട്ടുണ്ടായില്ല. ഇപ്പൊ നമുക്ക് നാല് കുട്ടികളുള്ളതുകൊണ്ട് നമുക്കും ഇതിൽ പങ്കുചേരാൻ പറ്റി കേട്ടോ. ഇത് സി എം സി സഭയുടെ സിസ്റ്റേഴ്സിന്റെ mary matha provincial നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പൊ നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് കുട്ടികൾ വരെയുള്ളവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അവര് കൊണ്ടുവന്ന് ഓരോ ലോലിപോപ്പൊക്കെ കൊടുത്തു സിസ്റ്റേഴ്സ്. അപ്പൊ അവരതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുവായിരുന്നു. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരന്റ്സിന് മാത്രമായിട്ട് ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഓരോ കുട്ടികളെ സെക്ഷൻ തിരിച്ച് അവര് വേറെ വേറെ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഹൈസ്കൂൾ കുട്ടികൾ വേറെ, യു പി സെക്ഷൻ വേറെ, പിന്നെ L K G L P വേറെ സെക്ഷൻ, അങ്ങനെ ഓരോ കുട്ടികളെ സെക്ഷൻ തിരിച്ച് അവർ കൊണ്ടുപോയായിരുന്നു. അപ്പം കൈക്കുഞ്ഞുങ്ങൾ, അതായത് നാല് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പൊ പാരന്റ്സിന്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ മോൻ ദേ അവിടെ നമ്മുടെ പപ്പയുടെ അടുത്തിരിക്കും കേട്ടോ. അവന്റെ കയ്യിലൊരു ലോലിപോപ്പ് കിട്ടി. പിന്നെ ദേ നമ്മുടെ അടുത്തിരുന്ന വേറൊരു കുഞ്ഞാണ് കേട്ടോ. ലോലിപോപ്പ് കിട്ടിയപ്പോ സ്വഭാ എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നാലും തീരെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം മൂന്ന് മാസത്തോളം ഒക്കെ പ്രായമായ കുഞ്ഞുങ്ങൾ തൊട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും തന്നെ ഒരുപാട് ചെറുപ്പക്കാരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും തീരെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും വലിയ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ചും ആറും കുട്ടികളുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങള് എണ്ണം കൂടുതലുള്ളവരൊക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ, അതായത് നിങ്ങൾ നേഴ്സറി നടത്താൻ പോവാണോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ വന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും ഒരു ആത്മവിശ്വാസവും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോലെ നമ്മൾ മാത്രമല്ല, ഒരുപാട് പേര് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്കതൊരു വലിയ സന്തോഷമായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും തന്നെ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടായിരുന്നു. അതായത് പ്രായമായിട്ടും കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തുന്ന, അതായത് എല്ലാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും മുഖത്ത് അവരുടെ ആ ഒരു കഷ്ടപ്പാടിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അവര് അവരുടെ മുഖത്ത് നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ ആ കുഞ്ഞുങ്ങളെ വളരെ സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വളർത്തുന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കൂട്ടത്തില് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്രദർ എന്ന് പറയുന്ന ഒരു കുട്ടികളുടെ, അത് ഇതുപോലെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിൽ പറ്റിയ ഒരു ബ്രദർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പൊ ആളും സ്റ്റേജിലുണ്ടായിരുന്നു. ആൾ ഇതിന്റെ പരിപാടിയിൽ നമുക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ തന്നായിരുന്നു കേട്ടോ. പിന്നെ അതേ കുറച്ച് സിസ്റ്റേഴ്സ് ആവാൻ വേണ്ടിയിട്ട് സഭയിലുള്ള കുട്ടികളുടെ നല്ല പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാമും ഒരു സ്കിറ്റൊക്കെ അവർ ചെയ്തായിരുന്നു കേട്ടോ. സ്കിറ്റൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഞങ്ങൾ എങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണുന്നുണ്ടായിരുന്നു. കാരണം ഒരു നാച്ചുറൽ സ്കിറ്റായിട്ട് തന്നെ തോന്നിയായിരുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താണോ നമ്മൾ ഡെയിലി ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ഒരു ചെറിയ സ്കിറ്റായിട്ട് തന്നെ ആ കുട്ടികൾ അവതരിപ്പിച്ചായിരുന്നു, വളരെ നല്ല രീതിയിൽ കേട്ടോ. ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയും കിട്ടിയായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ എന്ന്. അപ്പൊ ഇതിന്റെ പരിപാടിയുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Oruma twenty two K twenty five എന്നാണ് കേട്ടോ. അതായത് അവരെല്ലാ വർഷവും തന്നെ ഈ ഗെറ്റ് ടുഗദർ നടത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പൊ നമ്മുടെ മക്കളും വരുന്നുണ്ടായിരുന്നു, എല്ലാവരുടെയും കുട്ടികളും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു വരി വരിയായിട്ട്. അപ്പൊ അവരത് അവിടെ പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കുട്ടികൾക്ക് ലോലിപോപ്പ് ഒക്കെ കിട്ടി. നമ്മുടെ അബിഗയിലും വന്നേക്കാട്ടോ. അബിഗയിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആരും അങ്ങനെ വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവർക്ക് ഈ ആക്ഷൻ സോങ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവരെയും ഭയങ്കര കൂൾ മൈൻഡഡ് ആക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ പ്രോഗ്രാമും സ്കിറ്റും ഒക്കെ ഞങ്ങൾ കണ്ട് ഭയങ്കര ആസ്വദിച്ചിരിക്കുന്നു. കണ്ടോ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ? അപ്പൊ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ വന്നു കണ്ടോ ഇപ്പൊ ഒന്ന് ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാവരും നമ്മളെ പോലെ തന്നെ കണ്ടോ, മൂത്ത കുട്ടികൾ ചെറിയ കുട്ടികളെ എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പോലെ തന്നെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആഞ്ജലീനയൊക്കെ വരുന്നത് കണ്ടോ, അവർ ക്ലാസ് കഴിഞ്ഞിട്ട് വരുവാ കേട്ടോ. തൊട്ടടുത്തിരിക്കുന്നവർക്ക് തന്നെ കുറെ കുട്ടികളുള്ളവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്. എന്ന് വെച്ചാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, ബുദ്ധിമുട്ടുകളൊക്കെ. പിന്നെ പാരന്റ്സ് ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ ഉള്ളവരുണ്ടാവും കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു സഹായമൊന്നും ഇല്ല. പ്രധാനമായിട്ട് നമ്മുടെ ഇതുപോലുള്ള ഒരു കുടുംബമാണ് സ്വർഗം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ശരിയാട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉള്ളത് നമുക്ക് ഇങ്ങനെയുള്ള ഫാമിലിയിലായിരിക്കും എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിട്ട് അവര് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഫാമിലീസിനെയും അവർ സ്റ്റേജിലേക്ക് വിളിച്ചു, ഓരോരുത്തരായിട്ട് പേര് വിളിച്ചോണ്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പൊ ഓരോ ആ ഓരോ ഫാമിലീസ് ക്യൂ ആയിട്ട് നിന്നായിരുന്നു. കാരണം ഈ ഫാമിലീസ് മെമ്പേഴ്സ് കൂടുതലുണ്ടല്ലോ. അപ്പൊ സ്റ്റേജ് കയറി ഇറങ്ങി വരുമ്പോഴേക്കും സമയം എടുക്കുമായിരുന്നു. ഏകദേശം ഉച്ച വരെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഓരോ ഫാമിലിന്റെ പേര് വിളിച്ചു എല്ലാവർക്കും സമ്മാനം കൊടുത്തോണ്ടിരിക്കുന്ന പരിപാടിയാട്ടോ കാണുന്നത്. അപ്പൊ സമ്മാനം കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവർക്കും സ്റ്റേജിന്റെ പുറകിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ഫുഡും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് നമ്മുടെ പേരും വിളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് ഓരോരുത്തരെ കണ്ട് നമ്മള് അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഫാമിലീസിൽ ഇത്ര ഇത്ര കുട്ടികൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നത് തന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഓരോ സ്റ്റേജിൽ കയറുന്ന ഫാമിലിയിൽ എത്ര കുട്ടികൾ കാണുന്നുണ്ടെന്നുള്ളത്.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പം അവർ പ്രത്യേകമായിട്ട് നമുക്ക് അവിടെ ക്ലാസ്സൊക്കെ തന്നിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഉണ്ടാവുന്ന കുട്ടികളെയൊക്കെ അവരുടെ മനോവൈകല്യങ്ങളൊക്കെ വളരെ രീതിയിൽ വ്യത്യാസപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തണം, അവരെ കേൾക്കാനുമുള്ള സമയം മാതാപിതാക്കൾ കണ്ടെത്തണം എന്നായിരുന്നു. പിന്നെ മറ്റ് അതായത് നമ്മുടെ വീടുകളിൽ തന്നെ വളരെ കുറച്ച് അംഗങ്ങളാവുമ്പോൾ തന്നെ അവർ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കൂടുതൽ എണ്ണം, അതായത് കുടുംബത്തിൽ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കളിക്കാനും ഒക്കെ അവർക്ക് കൂടുതൽ ആൾ കൂട്ടുകാർ അല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സ് ഉണ്ടാവുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു ടെൻഷനും പ്രഷറും കുറഞ്ഞിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ അതുപോലെ തന്നെ ദൈവികമായിട്ട് നല്ല രീതിയിൽ നന്മയിൽ കുഞ്ഞുങ്ങളെ വളർത്താനാണ് കേട്ടോ അവർ തന്നിരുന്ന ക്ലാസ്സൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റേജിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഓരോരുത്തരുടെയും കൂടെ നാല് കുട്ടികളും അതിൽ കൂടുതലുള്ള കുട്ടികളുണ്ടായ ഉള്ളവരാണ് കൂടുതലും വന്നിരിക്കുന്നത്. പിന്നെ ചിലരുടെയൊക്കെ കൂടെ കുട്ടികളുടെ എണ്ണം കുറവ് കാണുന്നുണ്ട്. പക്ഷെ അവരൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വലിയ കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ പുറത്ത് പഠിക്കാൻ പോയിരിക്കുന്നവർ, പാരൻസ് മാത്രം വരാൻ പറ്റുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവര് വേറെ സ്ഥലങ്ങളിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ചില കുട്ടികളെയൊക്കെ കാണാത്തത്. പിന്നെ പാരൻസ് ആണെങ്കിലും ചിലരൊക്കെ ജോലിക്ക് പോയിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭൂരിഭാഗം ആൾക്കാർ എല്ലാവരും തന്നെ എത്തിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് കുട്ടികളുടെ എണ്ണം എന്തോ ആണ് സിസ്റ്റർ അവിടെ വായിച്ചത്. നൂറ്റി പതിനാല് പാരൻസും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഈ അടുത്തടുത്ത കുറച്ച് ഏരിയയിൽ മാത്രമുള്ള ആൾക്കാരാട്ടോ അവിടെ വന്നത്. അപ്പൊ അവര് ഇത് ഇനിയും അടുത്ത വർഷം ഇതുപോലെ ഒരു സംഗമം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു നെഗറ്റീവ് എനർജി, ഭയങ്കര ഒരു വല്ലാത്തൊരു സ്ട്രെസ് ലൈഫിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു കൂട്ടായ്മയൊക്കെ നടത്തുന്നത് തന്നെ ഞങ്ങളിത് വളരെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കണ്ട, കാരണം ഇങ്ങനെയൊന്നും ഞങ്ങൾ കേട്ടിട്ടേ ഉണ്ടായില്ല കേട്ടോ. പക്ഷെ ഇത് ഇത് വളരെ ഒരു അനുഗ്രഹം പോലെ തോന്നി സിസ്റ്റേഴ്സിന് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ തോന്നിയത് തന്നെ. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഫിസിക്കലി തന്നെയാണെങ്കിലും ഫിസിക്കലി ഫിനാൻഷ്യലി ഒക്കെ നമ്മൾ വളരെ വളരെയധികം സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ കുട്ടികൾ ഉണ്ടാവുമ്പോൾ നമുക്ക് വേറെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസോ ഒന്നും നമ്മുടെ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് തന്നെ ഫിസിക്കലി പോലും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് പോലും നമ്മൾ ഈ പരിപാടിക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഒരു നെഗറ്റീവ് എനർജി പോയിട്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയ ഒരു ഫീലിംഗ് കിട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ സ്വതവേ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണല്ലോ ഈ കുട്ടികളുടെ എണ്ണം കാണുമ്പോൾ, അതായത് പണ്ടത്തെ നമ്മുടെ അമ്മൂമ്മമാരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പോലെ കുട്ടികളുടെ എണ്ണം കൂടുതലായ ഒരു കൺസെപ്റ്റിലേക്ക് ഇപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പേര് വരുന്നുണ്ട്.
പക്ഷേ കുട്ടികളുടെ എണ്ണം കാണുമ്പോൾ എല്ലാവരും നഴ്സറി സ്കൂൾ തുടങ്ങാനാണോ എന്ന് ചോദിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു തരം കളിയാക്കുന്ന രീതിയിലാണല്ലോ അവർ ചോദിക്കുന്നത്, മനഃപൂർവ്വം നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ. പക്ഷെ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് അവരെ വളർത്താനുള്ള ഒരു അനുഗ്രഹവും ബലവും നമുക്ക് നമ്മളിൽ അത് കണ്ടിട്ടാണ് ദൈവം തന്നിരിക്കുന്നത്. പിന്നെ നമുക്കതിൽ ഒരു ആത്മവിശ്വാസവും ഉണ്ട്. നമ്മൾ അത്രയും കുട്ടികളെ വളർത്തി വലുതാക്കിയ ആൾക്കാരാണ് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയായിരിക്കും നമ്മൾ പിന്നെ വയസ്സാകുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റും. ഏകദേശം അങ്ങനെ ഓരോ ടീമിനെ വിളിച്ച് പ്രസന്റുകൾ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ, ഗിഫ്റ്റൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ലോലിപോപ്പ് ഒക്കെ കഴിച്ച് പിന്നെ അവരോട് അവർക്ക് ചെറിയ ക്ലാസ് ഒക്കെ കൊടുത്തായിരുന്നല്ലോ, അവരെ എനർജറ്റൈസ് ചെയ്യുന്ന രീതിയിൽ ആക്ഷൻ സോങ്ങിന്റെ ക്ലാസ് ഒക്കെ സിസ്റ്റേഴ്സ് കൊടുത്തായിരുന്നു എന്ന് വെച്ചു. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നു കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ. ഏഹ് അപ്പൊ ദേ നമ്മുടെ പേരും വിളിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ പേര് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ നമ്മുടെ കുട്ടികളും വാ പേര് വിളിച്ചു, അപ്പയുടെ അമ്മയുടെയും പേര് വിളിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വേഗം നമ്മൾ ബാ നമുക്ക് ക്യൂവിൽ നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് പറയാം. അപ്പൊ ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഏറ്റവും ലാസ്റ്റിലേക്ക് പോയത്, കാരണം അത്രയും നേരം കുഞ്ഞാവനെയും പിടിച്ചോണ്ട് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടേ. അപ്പൊ അവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നതൊക്കെ ഫാമിലീസ് എല്ലാവരും പേര് വിളിച്ചവരൊക്കെ നിൽക്കാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കുഞ്ഞുങ്ങളുള്ളത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് നമുക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. ഇവരെല്ലാവരും തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തും ബുദ്ധിമുട്ടിയും തന്നെയാണ് നിൽക്കുന്നത്. അതവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, ഞങ്ങൾക്കൊരു ഫിനാൻഷ്യലി, അതായത് ഇങ്ങനെ ഇത്രയും കുഞ്ഞുങ്ങളെ വളർത്തുമ്പം ഫിനാൻഷ്യലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പിന്നെ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കലി ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ തന്നെ വീക്കാവും, പിന്നെ നമുക്ക് തന്നെ ഒരുപാട് ടൈം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതേ ഞങ്ങൾ ഞങ്ങളുടെ പേര് വിളിച്ചപ്പോൾ ഞങ്ങൾ ക്യൂവിലേക്ക് കയറി പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഞാൻ കുഞ്ഞുമാവേനെ എടുത്തിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുമാവേനെ എടുത്തിട്ട് പിന്നെ ഏറ്റവും ഇതുപോലെ നല്ലൊരു പരിപാടികൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. കാരണം സമൂഹത്തിന് നമ്മൾ ഇങ്ങനെയുള്ള ആളുകളോട് നേർക്ക് ഒരു തരം പുച്ഛം, ഒരു ഒരു പുച്ഛവും ഒരു കളിയാക്കലും ആണല്ലോ. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ഈ പരിപാടി വന്നപ്പോ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളും വളരെ ഹാപ്പി ആട്ടോ. അപ്പൊ ഈ ഒരുമ ടു കെ ട്വന്റി ഫൈവ് തന്ന സിസ്റ്റേഴ്സിനൊക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ അവിടെ വന്ന് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും ഒക്കെ ഒരുപാട് നന്ദി. പിന്നെ പരിപാടി അവതരിപ്പിച്ച കുഞ്ഞുങ്ങൾക്കൊക്കെ, കുട്ടികളെ സിസ്റ്റേഴ്സ് ആവാൻ വേണ്ടി പഠിക്കുന്ന കുട്ടികളാണ്, അവർക്കൊക്കെ പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഞങ്ങൾ സ്റ്റേജിന്റെ അടുത്ത് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ നമുക്ക് ഫോട്ടോ എടുത്തു തന്നത് ആ സിസ്റ്റർ ആവാൻ പഠിക്കുന്ന സ്റ്റുഡന്റ് കേട്ടോ. അപ്പൊ ദേ ഞങ്ങളുടെ ഫോട്ടോസാണ്. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ മറക്കാണ്ട് ഷെയർ ചെയ്യണം.
ഞങ്ങളുടെ ഈ ഒരുമ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഇനിയും ഉണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇനിയും പോകും. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഒരു പ്രോഗ്രാം ഈ സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിച്ചതിന്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയ ഒരു ഇതുണ്ട്. ഈ ഫുഡ് കഴിക്കാൻ പോയ റൂമിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ ബി കോം സെക്കൻഡ് ഇയർ പഠിച്ച എൻ്റെ ക്ലാസ് റൂമാണത്. അപ്പോൾ ആ ക്ലാസ് റൂമിൽ തന്നെ ഇരുന്ന് എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് ഞാൻ അവിടുത്തെ ഭക്ഷണം കഴിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ പിടിച്ചേക്കാൻ പറഞ്ഞു. അപ്പം അത് കണ്ടോ, എല്ലാ മക്കളും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഹാപ്പി. ഇനി ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ four K Mallu family, thank you. ഞങ്ങളുടെ ബിരിയാണി ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടി ദേ നമ്മൾ അപ്പം കാർ എടുക്കാൻ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന വേറെ ഗ്രൗണ്ടിലായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കാറൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളെ പോലെ തന്നെ എല്ലാവരും വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ദേ കുഞ്ഞുങ്ങളെ പിടിച്ച് ഏകദേശം ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും വന്നായിരുന്നു കേട്ടോ, ഒട്ടുമിക്ക ആളുകളും തന്നെ. പിന്നെ ഈ കുഞ്ഞുങ്ങളെ എല്ലാവരെയും തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നത് കൊണ്ടേ അതൊക്കെ നോക്കിയിരിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പം എല്ലാ ഫാമിലീസിനും ഒരുപാട് thank you. Okay, bye, see you.